എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെയും വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ട് ലൈക്കും തുടർന്ന് പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു 1:30-2 മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ നമ്മൾ കാണാൻ പോകുന്നേ വർഷ ഒരു പാതിരാത്രിയായ സമയത്ത് ശ്രീകാന്തിനെ വിളിക്കുകയാണ്. ശ്രീകാന്ത് ചോദിച്ചു, എന്താ വർഷ എന്തിനാ വിളിക്കണേന്ന് ചോദിക്കുക. ഒന്ന് എഴുന്നേറ്റ് വന്നേ, നമുക്ക് ടെറസ് വരെ പോവാന്ന് പറയണം. ടെറസിലോ? അതെന്തിനാ ടെറസിലേക്ക് പോണേ? അതൊക്കെയുണ്ട്, വരാൻ പറയണം. പക്ഷെ എനിക്ക് ഉറക്കം വരുന്നുണ്ടെന്ന് പറയണം, ഇങ്ങോട്ട് വാന്ന് പറഞ്ഞോണ്ട് ശ്രീകാന്തിന്റെ കയ്യെ പിടിച്ചിട്ട് ടെറസിലേക്ക് അങ്ങോട്ട് കയറി പോകണം. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ശ്രീകാന്ത് ഒന്ന് ഞെട്ടിപ്പോയി. കാരണം അവിടെ ഒരു ടെന്റ് സജ്ജീകരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ടെന്റോ? ഇതെപ്പം ഇതെങ്ങനെ വാങ്ങി? വൈകുന്നേരം ഞാൻ ഷോപ്പിങ്ങിന് പോയിട്ട് വന്ന സമയത്ത് എന്നോട് ശ്രീകാന്ത് ചോദിച്ചില്ല കയ്യിൽ എന്താന്നുള്ള കാര്യം. ഇതായിരുന്നു എന്റെ കയ്യിൽ നിന്ന് ഈ ടെന്റായിരുന്നു പറയണം. ആഹാ, എന്നിട്ട് എന്നോടൊരു വാക്ക് പോലും പറഞ്ഞില്ലോ. അത് പിന്നെ എന്താന്ന് വെച്ചാ നമുക്ക് റൂം കിട്ടിയില്ലല്ലോ. അപ്പൊ റൂമില്ലാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം വല്ലാതെ സങ്കടപ്പെട്ടല്ലോ ശ്രീകാന്ത്. അപ്പൊ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോ എനിക്ക് തോന്നി വീട്ടിൽ വൈകുന്നേരം വന്നു കഴിയുമ്പോ റൂമില്ലെങ്കിൽ ഇനിയിപ്പം നമുക്ക് ടെറസിലെ ടെന്റ് വെച്ചാളും കിടക്കാലോ. അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചോണ്ട് വന്നാ. അപ്പോഴല്ലേ പിന്നെ അച്ഛന്റെ അമ്മയുടെ മുറിയൊക്കെ നമുക്ക് കിട്ടിയത്. അതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. പക്ഷെ എന്നാലും ടെന്റ് വാങ്ങിച്ചോണ്ട് അതിനകത്ത് എനിക്ക് കിടക്കണം എന്നൊരു മോഹം. നമുക്ക് രാത്രി ഇവിടെ കിടക്കാന്ന് പറയണം. ഇവിടെയോ? അതെങ്ങോട്ട് വരാൻ പറയണം. അങ്ങനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് ചെന്നു. അതിനകത്ത് ചെറിയൊരു ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ വെളിച്ചത്തിൽ, അരണ്ട വെളിച്ചത്തില് ശ്രീകാന്തിന്റെ മുഖം എടുത്തിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട്, സൂപ്പറാണെന്ന് ചോദിക്കും. ഇത് കേട്ടോ ശ്രീകാന്ത് പറഞ്ഞു, കൊള്ളാം, പൊളിയായിട്ടുണ്ട്, എന്നാ നമുക്ക് രാത്രി ഇവിടെ കിടന്നുറങ്ങാന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അവർ രാത്രി കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുക. പിറ്റേ ദിവസം രാവിലെ പതിവ് പോലെ തന്നെ രേവതി എഴുന്നേറ്റു അടുക്കളയിലേക്ക് കയറി. അടുക്കള കയറി ഓരോ ജോലികളൊക്കെ ചെയ്യണം. കാപ്പി ഉണ്ടാക്കണം, ചായ വെക്കണം, എല്ലാം ചെയ്യണം. ബാക്കി ആരും അങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കുന്നില്ല. കൃത്യസമയത്ത് തന്നെ ചന്ദ്രമതി അങ്ങോട്ട് വന്നു. ചന്ദ്രമതി വന്നിട്ട് ചോദിച്ചു, അതെ ചായ ആയെന്ന് ചോദിക്കുക. ചായ ആയിട്ടുണ്ടെന്ന് പറയണ. അല്ല അവിടെ ആയിരുന്നിട്ടാണ് ഞാൻ അറിയുമോ, നീ വന്ന് പറയണ്ടേന്ന് ചോദിക്കും. അമ്മേ എനിക്ക് കുറെ ജോലിയുണ്ട് അടുക്കളയില്, അമ്മയ്ക്ക് അതൊന്ന് എടുത്തോണ്ട് വല്ല എന്താ കുഴപ്പം ചോദിക്കോ. ഓഹോ, ഇപ്പൊ നിനക്കും തുടങ്ങിയല്ലോ നാക്കും മൂക്കും ഒക്കെ, ഇത്രയും നാൾ ഇതൊന്നും ഇല്ലായിരുന്നല്ലോ, എന്ത് പറ്റിയെന്ന് ചോദിക്കണം. അമ്മേ എനിക്ക് അമ്മയോട് രാവിലെ വഴക്കുണ്ടാക്കാൻ സമയമില്ല, ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അമ്മ എടുത്തോണ്ട് പോക്കോളാൻ പറയാം. അതെ വർഷ പോയോന്ന് ചോദിക്കും. ഇത് കേട്ടതും രേവതി പറഞ്ഞു, എനിക്കറിയത്തില്ല വർഷ പോയെന്ന്. അല്ല അമ്മയോടൊന്നും പറഞ്ഞില്ലേന്ന് ചോദിക്കും. ഓ നീ അപ്പൊ എനിക്കിട്ട് പണി തന്നല്ലേ എന്ന് ചോദിക്കണം. അല്ല ഇന്നലെ അമ്മയോട് പറഞ്ഞിട്ടല്ലേ പോയെന്ന് പറഞ്ഞേ. ശരി ശരി, വർഷയ്ക്ക് ശ്രീകാന്തിനുള്ള ചായ ഞാൻ എടുത്തോണ്ട് പോവാ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി എന്ത് ചെയ്യണം, ചായയായിട്ട് അങ്ങോട്ട് പോവാണ്. ആ സമയം സുധി അങ്ങോട്ട് വന്നു. കയ്യിലാണെങ്കിലോ എക്സസൈസ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. എടാ നീ ഇതെന്താടേ കൈക്കകത്ത് വെച്ചോണ്ട് പോന്നെ? അമ്മ ഞാൻ എക്സസൈസ് ചെയ്യാൻ പോവാ, ഡമ്പലാന്ന് പറയണോ. ഓ ഇന്നിപ്പം നീ എക്സസൈസും കൂടെ ചേർത്തന്നെ കുഴപ്പമുള്ളൂ. ഓ അവിടെ പോയി വെറുതെ ഇരിക്കുവാണല്ലോ, പാറയ്ക്ക് പോയി. അമ്മയൊന്ന് പതുക്കെ പറ, ആരെങ്കിലും കേട്ടാലോ.
ഞാനൊന്നും പറയുന്നില്ല എന്ന് പറയണം. അല്ല അമ്മ, ശ്രുതി എഴുന്നേറ്റിട്ടില്ല, പിന്നെ അമ്മ ചായയായിട്ട് അങ്ങോട്ടാ പോണേ? ശ്രുതിക്കല്ല, ഇത് വർഷയ്ക്ക് ശ്രീകാന്തിനുവാ. ശ്രുതി എഴുന്നേറ്റ് കഴിയുമ്പം അടുക്കള എടുത്ത് കുടിച്ചോളാൻ പറയാണ്. പണത്തിന്റെ ഒരു ബലവേ, ഇപ്പൊ പുതിയതായിട്ട് വർഷം വന്നപ്പോ നല്ല പണമായിട്ടാ വന്നേന്നൊരു ചിന്ത ചന്ദ്രമതിയുടെ മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് ചന്ദ്രമതി അങ്ങനെ പറയണേ. പിന്നീട് വർഷയുടെ മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാ. ആ സമയം അകത്ത് നിന്ന് കഴിഞ്ഞപ്പത്തേനും അവിടെ ആരെയും കണ്ടില്ല. ഇവരിത് എവിടെ പോയി? രണ്ടുപേരും കണ്ടില്ലോ. ആ സമയം എക്സസൈസ് ചെയ്യാനായിട്ട് ടെറസിന് മുകളിലേക്ക് ശ്രുതി കയറി വരുവാണ്. ശ്രുതി കയറി വന്നിപ്പോ ഒരു ടെന്റ്. ഇതെന്താ ടെന്റ്? ഇന്നലെ രാത്രി വരെ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ, ഇതെങ്ങനെ സംഭവിച്ചു? ഇനി പുറത്തുനിന്ന് ആരെങ്കിലും ആരും വന്നാണോ? കള്ളന്മാരാണ്ട് രാത്രി കയറി ടെന്റ് അടിച്ച് കയറി കിടക്കുന്നതാണോ? പറയാൻ പറ്റത്തില്ല. ഒരു നിമിഷം ശ്രുതി എന്ത് ചെയ്യണം, താഴേക്കിറങ്ങി ഓടി വരുവാണ്. അപ്പത്തേനും ശ്രീകാന്തിനെ വർഷം കാണാതെ ചന്ദ്രമതി ഹാളിലേക്ക് വന്നു. അപ്പത്തേനും ശ്രുതി ഓടി വന്നിട്ട് പറഞ്ഞു, അമ്മേ നമ്മുടെ ടെറസിന്റെ മുകളിൽ കള്ളൻ എന്ന് പറയണം. കള്ളനോ? എവിടെ? അറിയത്തില്ല, ടെന്റൊക്കെ കെട്ടിയാന്ന് പറയണം. ഇത് കേട്ടോണ്ടാണ് അങ്ങോട്ട് രേവതി വരുന്നേ. കള്ളനോ? അപ്പൊ എല്ലാരും അറിഞ്ഞു. സച്ചി മാത്രം ഇല്ലായിരുന്നു, ബാക്കി എല്ലാരും ഉണ്ട്. രവീന്ദ്രനൊക്കെ പറഞ്ഞ് കള്ളനോ, നിനക്ക് ചിലപ്പോ തോന്നിയതായിരിക്കും എന്ന് പറയണം. അല്ല, ഞാൻ കണ്ടാ ടെന്റ് കെട്ടിയേക്കുന്നേ. ശ്രുതി പറഞ്ഞു, ഒരു പക്ഷേങ്കിൽ അത് ചിലപ്പോ ഡ്രസ്സ് വല്ല ഉണങ്ങായിട്ടേക്ക് നീ കണ്ടായിരിക്കും എന്ന് പറയണം. അല്ല, ഞാൻ സത്യമായിട്ടാ പറയണേ. ഒരു കാര്യം ചെയ്യ, ടെറസിലേക്ക് വന്ന് നോക്കാൻ പറയണേ. ബാക്കിയെല്ലാം ടെറസിലേക്ക് പോകാൻ തുടങ്ങിയപ്പോ ശ്രുതി മാത്രം അവിടെ നിൽക്കുക. ശ്രുതി പറഞ്ഞു വാന്ന് പറയണം. അല്ല നിങ്ങൾ പോയി നോക്കിയിട്ട് വരാം, ഞാൻ ഇവിടെ നിന്നോളാന്ന് പറയണം. ശ്രുതിക്ക് പേടിയാ. എന്റെ ശ്രുതി, ഞങ്ങളെല്ലാരും പോകുന്നുണ്ട്, പിന്നെ ശ്രുതിക്ക് എന്താ കുഴപ്പം, ഇങ്ങോട്ട് വരാനും പറഞ്ഞിട്ട് ആ കയ്യിലേക്ക് അങ്ങോട്ട് പിടിച്ചു വലിക്കുകയാണ്. അവസാനം മനസ്സില്ലാ മനസ്സോടെ ശ്രുതിയും കൂടെ കയറി ചെല്ലുവാണ്. ഈ സമയം വർഷ രാവിലെ ടെന്റിനകത്തുനിന്ന് എഴുന്നേറ്റിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നീട് ശ്രീകാന്തിനെ വിളിച്ചു. അതേ നേരം എഴുന്നേറ്റു, നേരം വെളുത്തു, എഴുന്നേക്കണ്ടെന്ന് ചോദിക്കുകയാണ്. ശ്രീകാന്ത് പറഞ്ഞു, നല്ല സുഖമുണ്ടായിരുന്നു കിടന്നുറങ്ങാനെന്ന് പറയണം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ബാക്കി എല്ലാരും കൂടെ ടെറസിലേക്ക് കയറി നോക്ക്, തെങ്ങ് നോക്ക്, ഞാൻ പറഞ്ഞ കള്ളവാണെന്ന് നോക്കാൻ പറയണം. ശരിയാണ്, ഒരു ടെന്റ്. ചന്ദ്രമതി പറഞ്ഞു, എന്റെ ഭഗവാനെ, കിടന്നപ്പോ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ, ഇതൊക്കെ എവിടുന്ന് വരുന്നു? കള്ളന്മാർ ഇന്നത്തെ കാലത്ത് ടെന്റ് അടിച്ചു വന്നാണോ കിടക്കുന്നത്. എന്നാലും ഒരു രാത്രി നേരം വെളുത്തു കഴിയുമ്പോഴത്തേനും ഒരു കുടുംബം തന്നെ ഇവിടെ ആയെന്ന് തോന്നുന്നത്. പെട്ടെന്ന് പറഞ്ഞു, ദേ ഒരു പെണ്ണുങ്ങളുടെ ശബ്ദമല്ലേ കേൾക്കുന്നത്, അത് ശരിയാണല്ലോ, അപ്പൊ ഇതിനകത്ത് ഭാര്യയും ഭർത്താവും വന്ന് ടെന്റ് അടിച്ചേക്കുന്നതാന്ന് തോന്നുന്നത്. ദൈവമേ, ഇതാരായിരിക്കും പോലും. പെട്ടെന്ന് രവീന്ദ്രൻ അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോ ചന്ദ്രമതി പറഞ്ഞു, ഇതേ രവിയേട്ട ഇങ്ങനെ പോവരുത്, പറയാൻ പറ്റില്ല അവരെങ്ങനെ അതിനകത്തെന്ന്. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, വല്ല കമ്പോ വടി എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെന്ന് തലയടിച്ച് വീഴിക്കണം ആദ്യം, അതോ രക്ഷയുള്ളൂ. ചിലപ്പം നമ്മൾ അങ്ങനെ ആക്രമിക്കാൻ ചെല്ലുക കഴിയുമ്പത്തേനും അവർ തിരിച്ചാക്രമിച്ചാലോ, അതിനു മുമ്പ് നമ്മൾ ആക്രമിക്കണമെന്ന് പറയാം. എല്ലാവരുടെ കയ്യിൽ എന്തേലും കമ്പോ വടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും കട്ടയോ അല്ല എന്തെങ്കിലുമൊക്കെ വേണമെന്ന് പറയണം. അങ്ങനെ എല്ലാവരും ഓരോ സാധനങ്ങളൊക്കെ കയ്യിലെടുത്തു ടെന്റ് ലക്ഷ്യമാക്കി നീങ്ങുവാണ്. അങ്ങനെ ചെന്നിട്ട് ടെന്റിനിട്ട് അങ്ങോട്ട് അടിക്കാൻ തുടങ്ങിയപ്പോഴത്തേനും പെട്ടെന്നാണ് ശ്രീകാന്ത് ടെന്റ് തുറന്നും ഇങ്ങോട്ട് ഇറങ്ങി വരുന്നത്. ശ്രീകാന്തിനെ കണ്ടും ചന്ദ്രമതി ചോദിച്ചു, നീയോ, നീ എന്തിനാടാ ഇത് ഇതിനകത്തുനിന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് വർഷം കൂടെ അങ്ങോട്ട് ഇറങ്ങി, നിങ്ങളോ ഇതിന് ടെന്റിനകത്ത്? അല്ല അത് പിന്നെ ഞങ്ങൾ രാത്രിയില് ടെന്റിനകത്താ കിടന്നുറങ്ങിയെന്ന് പറയാ. അപ്പൊ നിനക്ക് മുറി തന്നിട്ട് നിങ്ങൾ മുറിക്കകത്ത് കിടന്നുറങ്ങിയില്ലേന്ന് ചോദിക്കും. ഇല്ലാന്ന് പറയണം.
പിന്നീട് എല്ലാവരും കൂടെ ഹാളിലേക്ക് ചെല്ലുവാണ്. ഹാളിൽ ചെന്നപ്പം രവീന്ദ്രൻ ചോദിച്ചു, അല്ല എന്തിനാ ടെന്റ് കെട്ടി അതിനകത്ത് കയറിയെന്ന് ചോദിക്കുവാണ്. അത് കേട്ടതും ശ്രുതി പറഞ്ഞു, അല്ല ശ്രുതിയല്ല ശ്രീകാന്ത് പറഞ്ഞു, അല്ല അത് പിന്നെ അച്ഛാ ഇവളൊരു ടെന്റ് മേടിച്ചോണ്ട് വന്നിട്ടുണ്ടായിരുന്നു പറയാ. എന്നും പറഞ്ഞോണ്ട് രാത്രി തണുപ്പത്ത് അവിടെ പോയി കിടക്കേണ്ട വല്ല കാര്യമുണ്ടോന്ന് ചോദിക്കും. പിന്നീട് വർഷയോട് ചോദിച്ചു, വർഷം എന്തിനാ ടെന്റുമായിട്ട് വന്നേന്ന് ചോദിക്കുവാണ് ചന്ദ്രമതി. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ വർഷം പറഞ്ഞു, അല്ല ഇന്നലെ വൈകുന്നേരം മുറിയൊന്നും ഇല്ലായിരുന്നല്ലോ, മുറിയുടെ പ്രശ്നം പേരിൽ ഇവിടെ കുറെ പ്രശ്നങ്ങളൊക്കെ നടന്നല്ലോ. അപ്പൊ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ഇവിടെ വന്നിട്ട് മുറിയില്ലെങ്കിൽ ഇനിയിപ്പം ടെന്റ് കെട്ടിയാണല്ലോ ടെറസിന്റെ മുകളിൽ കിടക്കാലോന്ന് ഓർത്തോണ്ടാ ടെന്റ് വാങ്ങിച്ചോണ്ട് വന്നേ. പിന്നെ അത് വാങ്ങിച്ചോണ്ട് വന്നു കഴിഞ്ഞിട്ട് പിന്നെ അത് ഉപയോഗിച്ചില്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട്, അതുകൊണ്ട് ഇന്ന് രാത്രി ടെറസിൽ കിടക്കാന്ന് വിചാരിച്ചു, അല്ലാതെ മറ്റൊന്നും വിചാരിച്ചല്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി പറഞ്ഞു, ഒരു നിമിഷം ഒന്ന് വൈകി പോയായിരുന്നെങ്കിലോ തലമണ്ട അടിച്ച് പൊളിക്കില്ലായിരുന്നു ചോദിക്കും. ചന്ദ്രമതി പറഞ്ഞു, എന്നാലും ഇത് കുറച്ച് കടന്ന കൈയായി പോയിട്ടോ, മുറി ഉണ്ടായിട്ടും ആ ടെറസിന്റെ മുകളിൽ പോയി ടെന്റ് കെട്ടി കിടക്കുന്നേ, എന്ത് ചെയ്യാനാന്ന് പറ. വർഷം പറഞ്ഞു, അതെ ആന്റി, ഇന്നത്തെ കാലത്ത് ഇതൊന്നും വലിയ പുത്തിരിയൊന്നുമല്ല, എല്ലാ ആൾക്കാരും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. ഇപ്പൊ കാട്ടിപ്പോയാലും എവിടെ പോയാലും ആൾക്കാർ പെട്ടെന്ന് എന്ത് ചെയ്യും, വീടൊന്നും ഇല്ലാത്തപ്പോ പെട്ടെന്ന് ഒരു ടെന്റ് അങ്ങോട്ട് കിട്ടും. ഇതാ പിന്നെ പോകുന്ന വഴിക്ക് കയ്യിലങ്ങോട്ട് വെറുതെ ചുരുട്ടി കൂടി അങ്ങ് വെച്ചോണ്ട് പോയാൽ മതി, അധികം വെയിറ്റും കാര്യങ്ങളും ഒന്നും ഇല്ലെന്ന് പറയണം. കാലം പോയ പോക്കേ. അല്ല രവിയേട്ടാ, നമ്മുടെ കാലത്ത് ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നല്ലോ എന്ന് പറയണം. ഇത് കേട്ടതും രവീന്ദ്രൻ പറഞ്ഞു, നമ്മുടെ കാലത്തേന് ഓലപ്പരം കാര്യങ്ങളൊക്കെയല്ലേ ഉണ്ടായിരുന്നുള്ളൂ, അതും ടെന്റ് പോലെ തന്നെയായിരുന്നു. ഇന്നത്തെ കാലത്തെ പിള്ളേരെല്ലാം വാർക്ക വീട്ടിൽ കിടക്കുന്നതുകൊണ്ട് അവർക്ക് ഈ ടെന്റ് ഒക്കെ കൂടെ കൊണ്ടു നടക്കുന്നേ. പക്ഷെ നമ്മൾ അന്നത്തെ കാലത്ത് അങ്ങനെയല്ലല്ലോ, കഷ്ടപ്പാടിന്റെ ദുരിതത്തിന്റെ ഇടയ്ക്കല്ലേ വളർന്നു വന്നേ. ഇപ്പോഴത്തെ പിള്ളേർക്ക് അതൊന്നും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. പകരം അവരിങ്ങനെ ടെന്റൊക്കെ കെട്ടി ഓരോ ഇതങ്ങ് കാണിച്ചു കൂട്ടുമെന്ന് പറയാണ്. ചന്ദ്രമതി പറഞ്ഞു, നല്ല രസമായിരിക്കും അല്ലേന്ന് ചോദിക്കുകയാണ്. അന്നൊരു കാര്യം ചെയ്യാം, നീ ആ ടെറസിന്റെ മുകളിലൊരു ഓലഷെഡ് ഉണ്ടാക്കി അവിടെ കിടന്നോ എന്താ എന്ന് ചോദിക്കുകയാണ്. ചന്ദ്രമതി പറഞ്ഞു, ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞില്ലേന്ന് ചോദിക്കുക. പിന്നീട് എല്ലാവരും കൂടെ പോവാണ്. ആ സമയം പക്ഷെ എന്ത് ചെയ്യണം, ടെന്റ് അഴിക്കാണ്ട് മുകളിലേക്ക് അങ്ങോട്ട് കയറി വന്നു. അപ്പോഴേക്കുമാണ് മഹിമയുടെ കോള് വരുന്നത്. കാരണം മഹിമയ്ക്കാണോ വല്ലാത്ത സങ്കടമായിരുന്നു. മഹിമ മസൂദിനോട് പറയുകയും ചെയ്തു, ദേ ഇതുവരെയായിട്ടും അവളെ വീട്ടിൽ കൊണ്ട് വിട്ടിട്ട് അവളൊന്ന് ഫോൺ ചെയ്തിട്ട് പോലുമില്ല, മര്യാദ ഏതാണോ, നമ്മുടെ മോളല്ലേ, അവൾക്കൊന്ന് വിളിച്ചാലെന്താ, അവൾക്കവിടെ സുഖമാണോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഞാൻ അവളെ അവിടെ കൊണ്ടയാക്കിയതല്ലേ, അതിൻ്റെ ഒരു മര്യാദയെങ്കിലും അവള് കാണിക്കണ്ടോന്ന് ചോദിക്കും. അതെങ്ങനെയാ, നിന്റെ മോളല്ലേ, ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി എന്ന് മധുസൂദനൻ പറഞ്ഞു. മഹിമയ്ക്ക് അത് കേട്ടപ്പോ സങ്കടമായി. മഹിമ പറഞ്ഞു, ഞാൻ അവളെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ടാണ് വർഷേനെ വിളിക്കുന്നത്. ആ സമയം വർഷ ടെന്റ് അടിച്ചോണ്ടിരിക്കുന്നു. അല്ല മോളെ, നീ എന്താ ഒന്ന് ഫോണും പോലും ചെയ്തല്ലോ? എൻ്റെ അമ്മ 2 ദിവസമായിട്ട് ഞാൻ ഭയങ്കര തിരക്കിലായിരുന്നു, ഡബിങ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് സമയമില്ലായിരുന്നു അറിയാം. ഇനിയിപ്പൊ അത് പറഞ്ഞാൽ മതിയല്ലോ, അച്ഛൻ്റെ അമ്മയുടെ വേദന എന്താന്ന് നിനക്കറിയത്തില്ലോ അല്ലേന്ന് ചോദിക്കുക. അല്ല നീ ചായ കുടിച്ചോ മോളെന്ന് ചോദിക്കുക. ചായ ഒന്നും കുടിച്ചില്ല, ഞാനിവിടെ ടെറസിന്റെ മുകളിൽ ടെന്റ് അടിച്ചോണ്ടിരിക്കുവാന്ന് പറയാ. ടെന്റോ? അതെന്തിനാ ടെറസിന്റെ മുകളിൽ പോയി ടെന്റ് അടിക്കുന്നേ? അമ്മേ അതെ, ഞങ്ങൾ ഇന്നലെ ടെന്റിനകത്താ കിടന്നേ, ടെറസിന്റെ മുകളിൽ. ടെറസിന്റെ മുകളിലാണ് കിടന്നുറങ്ങിയെന്ന് ചോദിക്കും. അതെ, അതിനെന്താ കുഴപ്പമിരിക്കണേ, അതെന്ത് പറ്റി മോളെ ടെറസിന്റെ മുകളിൽ പോയി കിടന്നേ? അത് പിന്നെ അമ്മേ, ഇവിടെ വന്നതിന് ശേഷം റൂമൊന്നും ഇല്ലായിരുന്നു, അറിയാലോ, ഇവിടെ മുറിയൊക്കെ കുറവല്ലേ, അപ്പം മുറി ഇല്ലാത്തോണ്ട് ഞാൻ ടെന്റ് വാങ്ങിയതാന്ന് പറയണോ. ഓഹോ, അപ്പൊ അതാണ് കാര്യമല്ലേ. അപ്പൊ നിങ്ങള് മുറിയൊന്നുമില്ല ടെറസിന്റെ മുകളിലാണ് കിടക്കുന്നില്ലേ, ഇപ്പോഴല്ല കാര്യങ്ങൾ മനസ്സിലായത്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വർഷം പറഞ്ഞു, അതല്ലമ്മേ മുറിയില്ലാത്തോണ്ടല്ല എന്ന് പറയാൻ വന്നു കഴിഞ്ഞപ്പത്തേനും പെട്ടെന്ന് തന്നെ മഹിം പറഞ്ഞു, ഞാനങ്ങോട്ട് വരുന്നുണ്ട്, നീ ഫോൺ വെച്ചേന്ന് പറഞ്ഞു ദേഷ്യപ്പെട്ട് അങ്ങോട്ട് ഫോൺ വെക്കുവാണ്. വർഷ പറഞ്ഞ് ഫുള്ളാക്കാൻ പോലും സമ്മതിച്ചില്ല. പിന്നീട് മസൂദിനോട് പറഞ്ഞു, നമ്മുടെ മോൾക്ക് ഒരു മര്യാദ അവിടെ കിട്ടുന്നില്ലെന്ന് പറയാം. എന്താ കാര്യം? അവളിപ്പം ടെറസിന്റെ മുകളിൽ ടെന്റ് കെട്ടി അവരിന്നലെ രാത്രി കിടന്നുറങ്ങിയെന്ന് പറയാം. ഇത് കൊള്ളാലോ, നല്ല കളിയായല്ലോ എന്ന് പറയണം. ദേ ഏട്ടാ, ഏട്ടൻ അങ്ങോട്ട് വരണം, നമുക്ക് പോയി കാര്യങ്ങൾ അവരോട് ചോദിക്കണമെന്ന് പറയണം. കല്യാണം കഴിഞ്ഞിട്ട് അങ്ങോട്ട് വിളിച്ചോണ്ട് പോകാൻ നേരത്തെ എല്ലാവർക്കും ഭയങ്കര ചൂടായിരുന്നല്ലോ, ഇപ്പൊ എന്ത് പറ്റി? ചെന്ന് കഴിഞ്ഞിട്ടൊരു മുറി പോലും കൊടുത്തിട്ടില്ലെന്ന് പറയണം. ഇത് കേട്ട മധുസൂദനൻ പറഞ്ഞു, അതെ എന്നെ ഇതിനൊന്നും കിട്ടത്തില്ല, നീ വേണേ പോയാ മതി. നീയല്ലേ മോളെ അങ്ങോട്ട് കൊണ്ടേ വിട്ടേ, നീ ചെന്നോ. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ അനുസരിക്കുന്ന മോളല്ലല്ലോ, ഞാൻ പറഞ്ഞ അനുസരിക്കുമായിരുന്നെങ്കിൽ അവൾക്ക് ഈ ഗതി വരുമായിരുന്നോ? ഒന്ന് ആലോചിച്ചേക്ക്, എത്ര നല്ല കല്യാണമായിരുന്നു ആ റോഷന്റെ കല്യാണം. ഉറപ്പിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അവള് ചാടിപ്പോയതല്ലേ. അവൾ അനുഭവിക്കട്ടെ, ടെന്റിലോ തെരുവോരത്തോ എവിടെ വേണം കിടക്കട്ടെ, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയാൻ. ഇത് കേട്ടതും മഹിമ പറഞ്ഞു, അതെ ഏട്ടൻ അങ്ങനെയൊക്കെ പറയാം, പക്ഷേങ്കിൽ എനിക്ക് പറ്റില്ല. എന്റെ മോളവള്, ഞാൻ അവളെ അവിടെ കൊണ്ടുവിടുന്ന സമയത്തൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവളെ പൊന്നുപോലെ നോക്കണമെന്ന്. അവളുടെ അമ്മായിമ്മേ എല്ലാവരും ആ കാര്യം സമ്മതിക്കുകയും ചെയ്താ ഒന്നിനും അവൾക്കൊരു കുറവ് വരത്തില്ലെന്ന്. എന്നിട്ടിപ്പൊ കണ്ടോ, ഒരു മുറി പോലും കിട്ടാതെ എന്റെ മോള് വിഷമിക്കവിടെ. ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയാം. നീ എന്ത് ചെയ്യാൻ പോവാ? ഞാൻ ഇപ്പൊ തന്നെ പോവാ അവിടെ വീട്ടേക്ക്, ഇന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ടോ ഒക്കത്തിനും. എന്റെ മോൾക്ക് അവിടെ പരിഗണനയൊന്നും കിട്ടിയില്ലെങ്കിൽ അവളെ വിളിച്ചോണ്ടേനും കൂടി വരുമെന്ന് പറയണം. അവളെ മാത്രമല്ല, ഇത് ശ്രീകാന്തിനും കൂട്ടി ഇങ്ങോട്ട് വരാൻ പോവാ. നമുക്കെന്നെ ഒരു വീടല്ലേ ഉള്ളേ, പിന്നെ എന്താ കുഴപ്പമെന്നും ചോദിച്ചോണ്ട് ചാടിത്തുള്ളി അങ്ങോട്ട് അവരിറങ്ങുവാണ്. പിന്നീട് കാണിക്കുന്ന വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് വർഷം ഓടിച്ചെന്നു മമ്മീനെ കണ്ട് ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ്. ആ മമ്മി കയറി വരാൻ പറഞ്ഞിട്ട് മഹിമനെ അകത്തേക്ക് വിളിക്കുകയാണ്. ഇത് കേട്ട് മഹിമ പറഞ്ഞു, ഞാനങ്ങോട്ട് സൽക്കാരം സ്വീകരിക്കാൻ വന്നൊന്നും അല്ലെന്ന് പറയാ. മമ്മിക്ക് എന്ത് പറ്റി, എന്താ കാര്യം? അതെ, നിനക്ക് എന്തേലും എടുക്കാണ്ട് എടുത്തോ, ഇപ്പൊ തന്നെ പോവാന്ന് പറയണം. മമ്മി എന്ത് വർത്താനാ പറയണെന്ന് ചോദിക്കുകയാണ്. അപ്പത്തേനും ശ്രീകാന്ത് വന്നു. ആഹാ ആന്റിയോ, കയറി വന്നിരിക്കാൻ പറയണം. അതെ, നിന്നെ വിശ്വസിച്ച് നീ നോക്കുന്നുള്ള ഉറപ്പുമല്ലേ എന്റെ മോള് നിന്റെ കൂടെ ഇറങ്ങി പോന്നെന്ന് ചോദിക്കും. അതിനെന്താ ആന്റി കുഴപ്പം, ഇവിടെ ഒരു പ്രശ്നമില്ലെന്ന് പറയും. ഒരു പ്രശ്നമില്ലേന്ന് ചോദിക്കും. ഒരു പ്രശ്നമില്ലാഞ്ഞിട്ടാണോ നിങ്ങൾ ഇന്നലെ ടെറസിന്റെ മുകളിൽ കിടന്നേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകാന്തിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ശ്രീകാന്ത് പെട്ടെന്ന് വർഷേനെ ഒന്ന് നോക്കുകയാണ്. വർഷ പറഞ്ഞ, അല്ല മമ്മി, അത് പിന്നെ ഞാൻ കൂടുതലൊന്നും പറയണ്ട വർഷേ, എനിക്ക് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടെന്ന് പറയണേ. അപ്പത്തേനും ശ്രുതി അങ്ങോട്ട് വന്നു. അല്ല ആന്റി, ഇതെന്താ ഒരു മുന്നറിയിപ്പില്ലാതെ? മുന്നറിയിപ്പില്ലാതെ വരണ്ട വന്നു. ഇവിടെ എന്തൊക്കെയാണ് ഇന്നലെ എല്ലാരും പറഞ്ഞേ, എന്റെ മോളെ പൊന്നു പോലെ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലേ. എന്നിട്ടോ അപ്പൊ തന്നെ രേവതിയും ചന്ദ്രമതിയും ഒക്കെ അങ്ങോട്ട് വന്നു. അവിടെ വലിയ പ്രശ്നം നടക്കുവാണ്.
ചന്ദ്രമതി പറഞ്ഞു, നിങ്ങൾ ഇന്നലെ പോകാൻ നേരത്തെ എന്താ പറഞ്ഞേ? എന്റെ മോളെ പൊന്നുപോലെ നോക്കുന്നല്ലേ പറഞ്ഞേ, എന്നിട്ട് നിങ്ങൾ എന്നെ കാണിച്ചേന്ന് ചോദിക്കും. അയ്യോ ഞങ്ങളൊന്നും കാണിച്ചില്ല രേവതി, നീ നമ്മളെ വഴക്ക് പറയുന്ന മറ്റോ ചെയ്തേന്ന് ചോദിക്കും. ഇല്ലമ്മേ, ഞാൻ വഴക്ക് പറയുകയൊന്നും ചെയ്തില്ല, ഞാനിപ്പോഴാ വർഷേനെ ഇന്ന് രാവിലെ കാണുന്നേന്ന് പറയണം. ഇത് കേട്ടും ചന്ദ്രമതി പറഞ്ഞു, അല്ല എന്ത് പറ്റി മഹിമേ, കാര്യം എന്താന്ന് ചോദിക്കണം. കാര്യം നിനക്കൊന്നും അറിയത്തില്ലല്ലേ? എന്റെ മോളിന്നലെ ടെറസിന്റെ മുകളിലാണ് കിടന്നുറങ്ങിയല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടൻ ചന്ദ്രമതി ശ്രുതിയൊക്കെ പരസ്പരം നോക്കുവാണ്. പെട്ടെന്ന് ശ്രുതിയോട് ശ്രുതി പറഞ്ഞു, ഓഹോ അപ്പം അവിടെ ടെറസിന്റെ മുകളിൽ കിടന്ന പ്രശ്നം, ആ അതാ പ്രശ്നം കൊണ്ടാ ഇന്ന് ആ പ്രശ്നമായിട്ട് ഇങ്ങോട്ട് വന്നേക്കുന്നിന്ന്. അപ്പൊ കൊള്ളാം, മിക്കവാറും ഇന്ന് എന്തെങ്കിലും ഒക്കെ നടക്കും. ഈ സമയം വർഷം പറഞ്ഞു, അതെ മമ്മി എന്തറിഞ്ഞിട്ടേ പറയണേന്ന് ചോദിക്കും. നീ കൂടുതലൊന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ടെന്ന് പറയണം. എന്റെ മോൾക്ക് കിടക്കാൻ നല്ല ഒന്നാം തരം വീട് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ ഈ ടെറസിന്റെ മുകളിൽ പോയി തണുപ്പടിച്ച് കിടക്കേണ്ട ഒരു കാര്യമില്ലെന്ന് പറയണം. ബാ നിനക്ക് എടുക്കാനുള്ള എന്താ വെച്ചാൽ എടുത്തോ പോകാന്ന് പറഞ്ഞിട്ട് കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കുവാണ്. പെട്ടെന്ന് ചന്ദ്രമതി അടുക്കളേക്ക് കയറി. അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത് ഈ കുടുംബത്തിന്റെ മരുമോളാ, അങ്ങനെ ചുമ്മാ വിളിച്ചിറക്കിക്കൊണ്ട് പോകാൻ പറ്റില്ല. അതെ എന്റെ ശ്രീകാന്ത കല്യാണം കഴിച്ച് കൊണ്ടുവന്നിരിക്കുന്ന അവളെ നിങ്ങൾ എന്താ ഇപ്പൊ വിളിച്ചോണ്ട് പോന്ന് ചോദിക്കും. കിടക്കാനൊരു മുറി പോലും കൊടുക്കാത്ത നിങ്ങളടുത്ത് പിന്നെ ഞാൻ അവളെ നിർത്തണോന്ന് ചോദിക്കുകയാണ്. ദേ മഹിമേ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല ആരെന്ന് പറയണം. പിന്നെ കിടക്കാൻ മുറിയില്ലാത്തോണ്ടല്ലേ അവര് ടെറസിന് മുകളിൽ പോയി കിടന്നേന്ന് ചോദിക്കുകയാണ്. അപ്പത്തേനും സച്ചിയും കൂടെ അങ്ങോട്ട് വരുന്നു. സച്ചി വന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ ഭയങ്കര ബഹളം നടക്കുവാണ്. പിന്നീട് ചന്ദ്രമതി പറഞ്ഞു, അന്നേക്ക് എന്താ ഒരു ബോധമില്ലേന്ന് ചോദിക്കും. ഈയിടെ കല്യാണം കഴിഞ്ഞല്ലേ ഉള്ളൂ ഇവര്, കല്യാണം കഴിയുമ്പോ അവർക്ക് അവരുടെ ഒരു പ്രൈവസി കൊടുക്കണ്ടേ, എന്നിട്ടൊരു മുറി പോലും കൊടുക്കാതെ എന്റെ മോളെ ആ ടെറസിന്റെ മുകളിൽ കൊണ്ടേ കിടത്തിയിരിക്കുന്നു. നിനക്ക് നാണമില്ല? അല്ല നിങ്ങക്ക് അന്ന് ഈ ടെറസിന്റെ അവിടെയൊക്കെ പണിയാൻ വേണ്ടിട്ടല്ലേ നിങ്ങൾ ലോണിന് വേണ്ടിയിട്ട് വന്ന് കിടന്ന് കെഞ്ചിയത് മധുവേട്ടന്റെ മുന്നിൽ, എന്നിട്ട് ലോൺ സാങ്ഷനായി കിട്ടിയില്ലേ? എന്നിട്ട് നിനക്ക് അന്ന് മുറി പിടിച്ച സമയത്ത് നിനക്കൊരു മുറിയും കൂടെ എക്സ്ട്രാ കൂടെ പിടിച്ചാൽ എന്തായിരുന്നു കുഴപ്പമെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി മോഹം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എല്ലാവരും ഒരു നിമിഷം അന്തം വിട്ട് ചന്ദ്രമതിയെ തന്നെ നോക്കുവാണ്. നിനക്കറിയത്തില്ലായിരുന്നോ ഇനിയും മക്കളുണ്ടാവുന്ന? അങ്ങനെയായിരുന്നെങ്കിൽ മുറിയൊക്കെ കുറവായിരുന്നെങ്കിൽ ഇനിയും നിങ്ങൾ മക്കളെ ഉണ്ടാക്കലായിരുന്നു. ഉള്ള മക്കളെല്ലാം ഉണ്ടാക്കിയിട്ടിട്ട് മുറിയില്ല ഒന്നുമില്ല. കല്യാണം കഴിച്ചു വന്നു കഴിയുമ്പോൾ മക്കളെല്ലാം ടെറസിന്റെ മുകളിലും നിങ്ങൾ അന്തസ്സായിട്ട് മുറിയിൽ കയറി കിടക്കുമല്ലേ, നാണം ഉണ്ടോന്ന് ചോദിക്കുകയാണ്. കൊടുത്താ കൊല്ലത്ത് കിട്ടുമെന്ന് പറഞ്ഞ പോലെ ചന്ദ്രമതിയുടെ അവസ്ഥ. രേവതിനെയാണെങ്കിൽ വളരെ മോശമായ രീതി കഴിഞ്ഞ ദിവസം ചന്ദ്രമതി പറഞ്ഞോളൂ. അതിനെല്ലാം നല്ല തിരിച്ചടിയാണ് മഹിമ ചന്ദ്രമതിക്ക് കൊടുക്കുന്നത്. ചന്ദ്രമതി നാണം കെട്ട് തൊലി ഉരിഞ്ഞു പോവാ. ഇതിലപ്പുറം ഒരു അപമാനം കിട്ടാനുണ്ടോ? പെട്ടെന്ന് സച്ചി വന്നിട്ട് ചോദിച്ചു, നിങ്ങൾ എന്താ എന്റെ അച്ഛനെ കുറിച്ചൊക്കെ പറയണെന്ന് ചോദിക്കും. ദേ ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ? മുറി കുറവാണെങ്കിൽ അതിനനുസരിച്ച് പിള്ളേരെ ഉണ്ടാക്കിയപ്പോരെ, ഉള്ളതിനെ എല്ലാത്തിനും കൂടെ പറ്റിയിടേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കാം. ദേ അനാവശ്യം പറഞ്ഞാ ഉണ്ടല്ലോ എന്ന് ചോദിക്കുകയാണ്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ അച്ഛനെ കുറിച്ച് അനാവശ്യം പറഞ്ഞാണ്ടല്ലോ സച്ചിക്കാണ് സഹിച്ചില്ല. പെട്ടെന്ന് ചന്ദ്രമതി ഇടയ്ക്കേറിപ്പോയി. എടാ നീ ഒന്നും മിണ്ടാതിരിക്കുക, അവര് കാര്യം അറിയാതെ പറയണമെന്ന് പറയും. എന്ത് കാര്യം അറിയില്ലാതെ? കാര്യം അറിയത്തില്ലെങ്കിൽ അവരെന്താന്ന് മനസ്സിലാക്കണം, ചോദിച്ച് മനസ്സിലാക്കണം. അല്ലാതെ വേറുള്ളവരുടെ മുഖത്ത് കയറുകയല്ല ചെയ്യണ്ടേ. കാര്യം അറിയത്തില്ലെങ്കിൽ ഇവിടെ എന്താ സംഭവിച്ചതെന്ന് ആദ്യം ചോദിച്ചറിയണമെന്ന് പറയാം. രേവതി വന്ന് സച്ചിനെ അങ്ങോട്ട് കയ്യെ പിടിച്ച് മാറ്റിക്കൊണ്ട് പോവാ. ഇങ്ങോട്ട് വാ സച്ചിയേട്ടാന്ന് പറഞ്ഞോണ്ട്. ദേ എന്നെ വിടുന്നുണ്ടോ രേവതി, എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടെന്ന് പറയാണ്.
ആ സമയം വർഷം പറഞ്ഞു, അതെ മമ്മി മമ്മി എന്തൊക്കെയാ പറയണേ, ഒന്ന് മിണ്ടായിരിക്കാൻ പറയണ, നീ അങ്ങോട്ട് മാറി നിൽക്ക് വർഷേ, എനിക്ക് ഇവരോട് ചോദിക്കണം. അല്ലെങ്കിലും കണ്ട ഇപ്പൊ അവൻ പറഞ്ഞു കേട്ടോ, അവനെ എന്നെ നാണം കെടുത്താനായിട്ട് തന്നെ വന്നിരിക്കുന്നേ. ഇവനുള്ള വീട്ടിലേക്ക് നിന്നെ അയക്കലെന്ന് ഞാൻ നിർബന്ധം പറഞ്ഞ എന്ത് ചെയ്യാനാ, നിന്റെ ഇഷ്ടമില്ലായിരുന്നു ഇങ്ങോട്ട് വരാനായിട്ട്. ഇത് കേട്ടതും വർഷം പറഞ്ഞു, അമ്മേ സച്ചേട്ടൻ അങ്ങനെയൊക്കെ പറഞ്ഞോണ്ടിരിക്കും, സ്വഭാവം അറിയാലോ എന്ന് പറയണം. അന്ന് നമ്മളാരും കാര്യമാക്കാൻ പോകുന്നില്ലെന്ന് പറയാം. അത് നീ കാര്യമാക്കണ്ട, പക്ഷെ എന്നെ സംബന്ധിച്ച് അതല്ല, ഇതങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയണം. വാ വരാൻ പറഞ്ഞ കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കണം. ശ്രീകാന്ത് ഇടയ്ക്ക് കയറി പറഞ്ഞു, ആന്റി കൊണ്ടോ വരുന്ന ആന്റി, ആന്റി എന്തൊക്കെ പറയണെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സച്ചി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, നിങ്ങൾ പൊക്കോ, അത്ര സമാധാനം ഉണ്ടാവല്ലോ. ദേ മക്കളെയും കൂടെ വിളിച്ചോണ്ട് പോട്ടാ പോകുമ്പം, ഇവിടെയാണെങ്കിലും മുറിയും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറയണം. അത് നിങ്ങളുടെ അച്ഛനും അമ്മയും നിന്നെ നോക്കണായിരുന്നു പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ സച്ചിക്ക് ദേഷ്യം വന്നു. സച്ചി പറഞ്ഞു, അല്ല നിങ്ങളുടെ വീട്ടിൽ കുറെ മുറിയൊക്കെ ഉണ്ടല്ലോ, 8-10 മുറിയുണ്ട്. പക്ഷെങ്കിൽ നിങ്ങൾ ആ പടം 3 പേരല്ലേ ഉള്ളൂ. അല്ല നിങ്ങൾ ഈ വലിയ വീടും മുറിയൊക്കെ പണിത സമയത്ത് നിങ്ങൾക്ക് കുറെ മക്കളെയും കൂടെ ഉണ്ടാക്കാൻ മേലായിരുന്നോ, ഓരോ മുറിയിലും ഓരോരുത്തർ വീതം വെച്ച്. ഇത് കേട്ട മുഖത്തടിയേറ്റാലേ പോയി. മുമ്പേ രവീന്ദ്രനെ കുറിച്ച് മോശം പറഞ്ഞ് അവർക്കിട്ട് തന്നെ സച്ചി തിരിച്ച് നല്ല 8-ന്റെ ഒരു പണി അങ്ങോട്ട് കൊടുക്കുകയാണ്. മുഖം അങ്ങോട്ട് ചുമന്നു കൊടുത്തിട്ട് മഹിമ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനെ എന്നെ അപമാനിക്കാൻ വേണ്ടിയിട്ടാണോ പക്ഷേ നീ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുവാണ്. പക്ഷെ പറഞ്ഞു, അല്ല പിന്നെ അമ്മ ഞാനത് കൂടുതലൊന്നും പറയണ്ട, എനിക്കിപ്പം മനസ്സിലായടിയല്ല, ഇപ്പൊ ഈ നിമിഷം ഇറങ്ങണമെന്ന് പറയണം. അങ്ങനെ വർഷയുടെ കയ്യെ പിടിച്ചങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേനും രവീന്ദ്രൻ കൂടെ വരുന്നേ. രവീന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ പ്രശ്നം എന്താന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടതും സച്ചി പറഞ്ഞു, പ്രശ്നം എന്താ, ദേ ഇവര് തന്നെ പ്രശ്നം എന്ന് പറയാണ്, ഇവരിവരുടെ മോളെ മരുമോനെ വിളിച്ചോണ്ട് പോകാൻ തുടങ്ങുമായിരുന്നു പറയാണ്. ഇത് കേട്ടത് ശ്രീകാന്ത് പറഞ്ഞു, അല്ല അച്ഛാ അത് പിന്നെ ഞാൻ കാര്യം എന്താന്ന് പറയടാ, ഇവിടെ എന്താ സംഭവം, എന്താ നടന്നേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടതും മഹിമ പറഞ്ഞു, ഞാൻ പറയാം എന്താ കാര്യമെന്ന്, എന്റെ മോള് ഇന്നലെ ടെറസല്ല കിടന്നേന്ന് ചോദിക്കുകയാണ്, അവൾക്കൊരു മുറി പോലും ഇവിടെ കൊടുക്കാനില്ലല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടൻ രവീന്ദ്രൻ ഒരു നിമിഷം ഒന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി, വർഷയുടെ മുഖത്തേക്ക് നോക്കി, എന്താ വർഷേ ഈ കേൾക്കുന്നൊക്കെ എന്താന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടൻ വർഷ പറഞ്ഞു, മമ്മി ഞാൻ പറയുന്ന ആദ്യം ഒന്ന് കേൾക്ക്, എന്നിട്ട് മമ്മി ഇങ്ങനെ എടുത്തിയാടി ഒരു തീരുമാനം എടുക്കാൻ പറയാണ്. പക്ഷെ ഇതൊന്നും കേൾക്കാൻ കൂട്ടാകാതെ മഹിമ ഓരോന്നിങ്ങനെ വിളിച്ചു പറഞ്ഞോണ്ടിരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളോട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. ഇനിയിപ്പൊ എന്തൊക്കെ നടക്കുമെന്ന് അറിയത്തില്ല. മഹിമ ശ്രീകാന്തിനെയും വർഷനെ വിളിച്ച് വീട്ടിലേക്ക് പോവോ അതോ ഇനിയിപ്പോ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആക്കുമെന്ന് അറിയത്തില്ല രവീന്ദ്രൻ. അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.